എന്തെങ്കിലും കഴിച്ചോ എന്ന് നിങ്ങളോട് ചോദിക്കാൻ വേറെ ആരില്ലെങ്കിലും അമ്മയുണ്ടാകും. അമ്മയുടെ ആ ചോദ്യം വിരസമായി ചിലപ്പോൾ തോന്നാം. പക്ഷെ ആ ചോദ്യം നിലക്കുമ്പോൾ, ആ ശബ്ദം നിലക്കുമ്പോൾ അത് എത്ര വലിയ നഷ്ടമായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അമ്മ തൻ്റെ കുഞ്ഞിനെ സ്നേഹിച്ചതുപോലെ, സ്നേഹിക്കുന്നത് പോലെ ഈ ലോകത്ത് ആരും മറ്റൊന്നിനെയും സ്നേഹിക്കുന്നില്ല. എല്ലാവർക്കും ഉണ്ടാവും അമ്മയുടെ ഈ ചോദ്യത്തിൻ്റെ ഒരനുഭവം. അത് അനുഭവമല്ല, ജീവിതം തുടങ്ങിയ അന്ന് മുതൽ അമ്മ എന്ന ആ വടവൃക്ഷം നിങ്ങൾക്ക് അരികിലുണ്ടായിരുന്ന കാലത്തോളം അത് നിലക്കാതെ ഉണ്ടാകും. ഇനി അമ്മ അരങ്ങൊഴിഞ്ഞ് ജീവിതത്തിൽ നിന്നും പടിയിറങ്ങി പോയിട്ടുണ്ടെങ്കിലും അമ്മയുടെ ആ ചോദ്യം അവിടെ എപ്പോഴും ബാക്കി നിൽക്കും. അമ്മ മനസ്സിൽ ഒരായിരം വട്ടം അത് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ടായിരിക്കും.